കാരണം അദ്ദേഹത്തെ പുതിയ തലമുറയിലെ
ഞാൻ ചോദിക്കുന്നത് ശ്രീ അഷ്റഫ് കടക്കൽ, ഇറാൻ പൊളിറ്റിക്സിനകത്താണ് ഇപ്പം ആയത്തുള്ള ഖാംനയി ഈ സംഗതികളിലെല്ലാം ഇദ്ദേഹത്തെ സമ്പൂർണ്ണാർത്ഥത്തിൽ പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത് നമ്മൾ കണ്ടല്ലോ. ഇപ്പോൾ ഈ ഹിജാബുമായി ബന്ധപ്പെട്ട പ്രൊട്ടസ്റ്റും അതിനു നേരെ നടന്നിട്ടുള്ള അതിക്രിയകളും അതിനെല്ലാം പിന്തുണയ്ക്കുകയും വൈദേശികമായി ഇറാന്റെ സ്ട്രക്ചറിനെ തകർക്കാൻ നടത്തിയ ഗൂഢാലോചന എന്നാണ് ഖാംനയി അതിനെക്കുറിച്ച് പ്രതികരിച്ചത് നമുക്കറിയാം. അപ്പോൾ ആ ഭരണകൂടത്തിൻ്റെ സ്ട്രക്ചറിനകത്ത് അദ്ദേഹം ഒരു നിലയ്ക്കുള്ള വെല്ലുവിളി നേരിടുന്നില്ല എന്ന് മാത്രമല്ല, ആത്മീയ നേതാവിൻ്റെ പിന്തുണയുമുണ്ട്. ആ നിലയ്ക്ക് ആത്മീയ നേതാവിന് ഏറ്റവും പ്രിയപ്പെട്ടയാൾ, അവരുടെ ഇപ്പോഴത്തെ സിസ്റ്റത്തിനകത്തെ ഏറ്റവും ഫിറ്റായ ആൾ, അങ്ങനെ ഒരാൾ നഷ്ടപ്പെടുന്നതിൻ്റെ പ്രശ്നം അവരുടെ ഒരു എന്താ വഴക്കത്തിനകത്തുണ്ടാവുന്നില്ലെന്ന് ചോദിക്കായിരുന്നു ഞാൻ. അതർവൈസ് അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി, ജനസമ്മതി എന്നത് ഒരു വേറൊരു ഘടകമാണ്.
ഇബ്രാഹിം റഈസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വലിയ നഷ്ടമാണ്. അവിടുത്തെ യാഥാസ്ഥിതിക വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം നമ്മൾ ഇറാനിലെ യൂത്തിനോടും പിന്നെ അക്കാഡമിക്സിനോടും വിദ്യാർത്ഥികളോടും സംസാരിച്ചാൽ ഇബ്രാഹിം റഈസി അവർക്ക് ഒരു പ്രതീക്ഷ നൽകിയ നേതാവല്ല എന്ന് അവരേറെക്കുറെ ഭൂരിപക്ഷം ആളുകളും സമ്മതിക്കും. പക്ഷേ അവിടെ അതിനൊരു ഒരു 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 അബറേഷൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കാണാൻ കഴിയുന്നൊരു സംഗതി, അദ്ദേഹത്തിൻ്റെ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തിൻ്റെ ഡെപ്യൂട്ടിയായും ഇദ്ദേഹത്തിൻ്റെ വലങ്കൈയായും പ്രവർത്തിച്ചതാണ്. ഡിപ്ലോമസിയിൽ ഇറാൻ്റെ ചരിത്രത്തിലെ അലി അക്ബർ വിലായത്തിക്ക് ശേഷം ഏറ്റവും കാര്യമായ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. ഒരു ഡിപ്ലോമാറ്റായിട്ട് ജീവിതം ആരംഭിച്ച ആളാണ് ഈ ഹുസൈൻ ആമിർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ മരണം ഒരു പക്ഷേ ഇബ്രാഹിം റഈസിയുടെ മരണത്തെക്കാൾ ഇറാൻ ഒരു വലിയ നഷ്ടമായിരിക്കുമെന്നാണ് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ ഇദ്ദേഹത്തിൻ്റെ സംഭാവനയായി കാണുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ട്രഡീഷണലി ശത്രുക്കളായിരുന്ന സൗദി അറേബ്യയുമായി നല്ലൊരു ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് 2023-ൽ, അതായത് 2021-ലെ ഇലക്ഷന് ശേഷം അദ്ദേഹം പ്രസിഡന്റായി വന്നതിന് ശേഷം സാധിച്ചു എന്നതാണ് ഇബ്രാഹിം റഈസിയുടെ ഏറ്റവും വലിയൊരു സംഭാവനയായി വിലയിരുത്തപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് ഇബ്രാഹിം റഈസിയുടെ താല്പര്യമായിരുന്നില്ല എന്നാണ് പശ്ചിമേഷ്യൻ വിദഗ്ധന്മാർ അന്നും ഇന്നും സൂചിപ്പിക്കുന്നത്. അതിലേറ്റവും നിർണായകമായ പങ്കുവഹിച്ചത് ഇന്നലെ കൊല്ലപ്പെട്ട ഹുസൈൻ ആമിർ എന്ന വിദേശകാര്യമന്ത്രിയാണ്. ആ വിദേശകാര്യമന്ത്രി അലി ഖാംനയിയുടെ കൂടെ താല്പര്യപ്രകാരമാണ് അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തത്. അല്ലാതെ ഇബ്രാഹിം റഈസിയുടെ നാളിതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഹാർഡ് ലൈൻ പൊസിഷനിൽ നിന്ന് ഒരു അണുവിട അദ്ദേഹം വ്യതിചലിച്ച ഒരു സംഭവമില്ല. 1980-കളിൽ അദ്ദേഹത്തെ പിന്നെ ഒരു മരണപ്പെട്ട നേതാവാണെങ്കിലും ചരിത്രമായതിൻ്റെ പേരിൽ അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുകയാണ്, അദ്ദേഹത്തെ മാധ്യമങ്ങൾ ബുച്ചർ ഓഫ് ഇറാൻ എന്ന് വിശേഷിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നൂറുകണക്കിന് പ്രതിപക്ഷ നേതാക്കന്മാരെ, വിമതസ്വരം പ്രകടിപ്പിച്ചവരെ അദ്ദേഹത്തിൻ്റെ ജുഡീഷ്യറിയുടെ സ്പെഷ്യൽ കമ്മിറ്റിയുടെ തലവൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അവരെയെല്ലാം യഥാർത്ഥത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. അങ്ങനെ നൂറുകണക്കിന് ഒരുപക്ഷെ അതിന്റെ കൃത്യമായ എണ്ണം തന്നെ നമുക്ക് ലഭ്യമല്ല. നേതാക്കന്മാരെയും ഇന്റലക്ച്വൽസിനെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ഒക്കെ നിഷ്കാസനം ചെയ്യുന്നതിന് ഇദ്ദേഹം നേതൃത്വം വഹിച്ചിരുന്നു എന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വലിയ കറുത്ത പുള്ളി തന്നെയാണ്.